Hello, PC George അല്ലേ?
hello, അതെ. എവിടുന്നാണാവോ വിളിക്കുന്നത്?
ഞാൻ ആലപ്പുഴയിൽ നിന്ന് അൻസാരി സൂര്യാണ്.
എന്താണ് ചക്കടപ്പെണ്ണേ വിശേഷം?
ഡേ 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 ഡേ, ഇരുട്ട് വീഴുന്നേ ഉള്ളു, കുറച്ച് ഒതുങ്ങടേ. അൻസാരി സൂര്യാണെന്ന് നിങ്ങൾക്ക് ആള് മാറിയില്ല, നിങ്ങൾ സ്ഥിരം വിളിക്കുന്ന പുള്ളിയല്ല, ഇത് അൻസാരി സൂര്യാണ്. ആ വിളിച്ചത് ഒരു വിശേഷം പറയാൻ വേണ്ടിയാ. ഛത്തീസ്ഗഡ് ഭരിക്കുന്നത് നമ്മുടെ പാർട്ടിയല്ലേ? നമ്മുടെ രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്ക് നോബൽ സമ്മാനം കൊടുത്തു, അറിഞ്ഞിരുന്നോ? ആ രണ്ടുപേരെ പൊക്കി അകത്തിട്ടിട്ടുണ്ട്. ബജരംഗളുടെ പരാതിക്കാ, നമ്മുടെ പാർട്ടിക്കാരുടെ പരാതിയില്ല. അവര് ഈ കോട്ടയം മീനച്ചില് 400 പെൺകുട്ടികളെ മുസ്ലിമീങ്ങൾ മതപരിവർത്തനം നടത്തിയില്ലേ, എന്തോ പൊടി കലക്കിയിട്ട്, എന്തൊരു പൊടി കലക്കി കൊടുക്കില്ലേ മുസ്ലിമീങ്ങൾ മതം മാറ്റാൻ വേണ്ടി ഒരു പൊടി കലക്കത്തില്ലേ? ആ അത് കലക്കി കൊടുത്ത് ആ പൊടി ഈ കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ കൊണ്ടുപോയി അവിടെയുള്ള സാധുക്കളായ ഹിന്ദു സഹോദരങ്ങൾക്കിടയിൽ പ്രയോഗിക്കുകയും അവരെ മതപരിവർത്തനം നടത്തി എന്ന ആക്ഷേപത്തിലും ആരോപണത്തിലുമാണ് ബജറംഗൾ പരാതി കൊടുത്തിരിക്കുന്നത്. ഏതായിരുന്നാലും രണ്ടാമത്തിന് പൊക്കെ അകത്തിട്ടുണ്ട്. PC സാറൊന്ന് ഇടപെട്, ആകെ മൊത്തം വിഷയമാണെന്ന്. അതിനിടയിൽ മറ്റൊന്നുമല്ല, അതിനിടയിൽ മറ്റൊരു വിഷയം കൂടെ. നമ്മുടെ കെന്നഡി കരിമ്കാലില്ലേ, അദ്ദേഹത്തിന്റെ പ്രസംഗം ഇപ്പോൾ വൈറലായി. ആ പ്രസംഗം ഞാൻ ഇപ്പൊ കേൾപ്പിച്ചുതരാം.
ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് ആണൊരുത്തനാണ് ആ കസേരയിൽ ഇരിക്കുന്നത്.
കേൾക്കുന്നുണ്ടാ?
ഇനി നടക്കില്ല. ഇനി നിങ്ങൾ വാലനങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെയും നിങ്ങളുടെ മുന്നത്തെയും നിങ്ങളുടെ പിന്നത്തെയും 3 തലമുറയെ ചവിട്ടിത്താത്തിക്കളയും.
PC sir കേട്ടല്ലോ അല്ലേ? ഈ കെന്നഡി കരിമ്പങ്കാലിനോട് എന്തെങ്കിലും പറയാനുണ്ടോ PC ജോർജിന്?
അവന്റെ തന്തയുടെ മാനസിക ആവശ്യത്തിലാണ് വീട്ടിൽ കരഞ്ഞോണ്ട് വന്നിട്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ఏమైందిరా? ఏమైందిరా?